നമസ്കാരം. Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയെ പറ്റി പറയുമ്പോൾ ഇവിടെ പുതിയതായി വന്നിരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, ഇവിടെ ഇരുന്ന് ഫാമിലി ബ്ലോഗ് എന്നും പറഞ്ഞ്, അല്ലെങ്കിൽ യൂട്യൂബിലിരുന്ന്, അല്ലെ ഫേസ്ബുക്കിൽ ലൈവായിട്ട്, അല്ലെങ്കിൽ ഇൻസ്റ്റയില് എന്ന് വേണ്ട സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പടച്ചുവിടുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ പലതും രസകരമാണ്. രസകരം എന്ന് മാത്രമല്ല, പലതും ഇല്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ച് കാണിച്ച് വ്യൂവേഴ്സിനെ കൂട്ടുന്ന ഒരു പരിപാടിയാണ് ഇവരൊക്കെ തന്നെ ചെയ്യുന്നത്. ഇതിന്റെ അടിസ്ഥാനം ഞങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ എങ്ങനെയെങ്കിലും റീച്ച് ഉണ്ടാക്കുക, ഇത് മാത്രമേ ഉള്ളൂ. പറയുന്ന കാര്യങ്ങൾക്ക് 1% പോലും ഇവിടുത്തെ നിജസ്ഥിതികളുമായിട്ട് ബന്ധമില്ല. എന്തൊക്കെയോ പടച്ചുവിടുന്നു, എന്തൊക്കെയോ ഭാവനകൾ പറയുന്നു. കൃത്യമായിട്ട് ഒരു സ്റ്റഡി നടത്താതെ, വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഇത്തരക്കാർ എന്തിനിത് ചെയ്യുന്നു എന്നുള്ള കാര്യം ഞങ്ങൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്നാൽ ഇവിടുത്തെ നിജസ്ഥിതികൾ കൃത്യമായി മനസ്സിലാക്കി പറയുന്ന ഒരു മീഡിയ എന്ന നിലയിൽ Pravasionline സത്യവുമായി പൊരുത്തപ്പെട്ട് എപ്പോഴും മുന്നോട്ട് പോകുന്ന ഒരു മാധ്യമമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ലഭിക്കുന്ന ഫീഡ്ബാക്കുകൾ പ്രത്യേകിച്ച് വാട്സപ്പിലൂടെയാണ് കൂടുതലും ലഭിക്കുന്നത്. ചിലര് ടെലഫോണിൽ നേരിട്ട് ബന്ധപ്പെടാറുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്ന കാര്യം. എന്തായാലും സത്യവിരുദ്ധങ്ങളായി നിലവിലെ സംജാതമായിരിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും കൃത്യതയോടെ മനസ്സിലാക്കാതെ പറയുന്ന ഇത്തരക്കാരെ ദയവായി വിശ്വസിക്കരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ജർമ്മനി കുടിയേറ്റ രാജ്യമായി മാറിക്കഴിഞ്ഞപ്പോൾ കുടിയേറ്റത്തിന്റെ പ്രശ്നങ്ങൾ, കുടിയേറ്റത്തിലൂടെ കുടിയേറ്റക്കാർ കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾ, ഇവിടെ വന്നു കഴിഞ്ഞുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അത് ഗ്രൂപ്പ് അടിസ്ഥാനത്തിലും അല്ലെങ്കിൽ വ്യക്തിഗതമായും ക്രിമിനൽ ബന്ധത്തോടു കൂടിയുള്ള പ്രശ്നങ്ങൾ നിരവധി ഉണ്ടാകുന്നുണ്ട്. മിക്കതും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ചിലത് ഞങ്ങൾ വാർത്തകളാക്കാറുണ്ട്, ചിലത് ഞങ്ങൾ വാർത്തകളാക്കാതെ സമയം വരുമ്പോൾ അത് പ്രസിദ്ധീകരിക്കാം എന്നുള്ള ഒരു ചിന്തയോടുകൂടി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അത് മാത്രമല്ല, പുതിയതായി എത്തിയിട്ടുള്ള ഹൗസ് ബിൽഡിംഗ് കുട്ടികൾ, പുതിയതായി ജോലിക്കെത്തിയിട്ടുള്ള നേഴ്സിംഗ് മേഖലയിലെ ആൾക്കാർ, പുതുതായി ജോബ് സീക്കർ വിസയിൽ അല്ലെങ്കിൽ ചാൻസൺ കാർഡ് ഓപ്പർച്യൂണിറ്റി കാർഡിലൂടെ എത്തിയവർ, ഇവരൊക്കെ തന്നെ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇനിയും കഴിഞ്ഞ 10 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്ന അല്ലെ അതിൽ കൂടുതലായിട്ട് താമസിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ ഞങ്ങൾ മനസ്സിലാക്കി പലപ്പോഴും പലവിധ എക്സ്ക്ലൂസീവിലും ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കുള്ള സ്വീകാര്യത, വിശ്വസ്തത, ട്രാൻസ്പെറൻസി ആയിട്ടുള്ള കാര്യങ്ങളുടെ വിശദീകരണങ്ങൾ, ഇതെല്ലാം തന്നെ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നതിന്റെ ഒരു കാരണമാണ്. ഇത് ഞങ്ങൾ പറയുമ്പോൾ തന്നെ ഇരുന്ന് തള്ളുക, അതായത് നമ്മുടെ നാട്ടിലെ അല്ലെ മലയാളത്തിലുള്ള ഒരു വലിയ പ്രയോഗമാണ് തള്ളൽ. ഇതൊരു തള്ളലല്ല, കൃത്യമായിട്ടുള്ള കാര്യങ്ങളുടെ വിശകലനം പറച്ചിലാണ്, വിശദീകരിക്കലാണ്. അതുകൊണ്ട് തന്നെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിൽ പെടുത്തിയിരിക്കുന്നത്. ജർമ്മനിയിലെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ ചർച്ചകളും പൊതുവികാരങ്ങളും രാജ്യത്ത് താമസിക്കുന്ന വിദേശികളെ, പ്രത്യേകിച്ച് നല്ല രീതിയിൽ സംയോജിച്ചവരെ പോലും ആശങ്കയിൽ ആഴ്ത്തുന്നുണ്ട്. കുടിയേറ്റക്കാരല്ലാത്തവരായി സ്വയം കണക്കാക്കുന്ന വിദേശ പശ്ചാത്തലമുള്ള വ്യക്തികൾ പോലും തങ്ങളെല്ലാം കുടിയേറ്റക്കാരാണെന്ന യാഥാർത്ഥ്യം വിസ്മരിക്കരുതെന്നാണ് ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇതില് ഇക്കാര്യങ്ങളെപ്പറ്റി പറയുമ്പോൾ ആശങ്കകൾ നിരവധിയുണ്ട്. പ്രധാന ആശങ്കകൾ എന്താണെന്ന് ചോദിച്ചാൽ അനുകൂലികളുടെ മനോഭാവം. അതായത് വർഷങ്ങളായി ജർമ്മനിയിലേക്ക് കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടും ജർമ്മൻകാർക്ക് പൊതുവെ കുടിയേറ്റത്തോട് ഇഷ്ടക്കുറവുണ്ടെന്നും നല്ല കുടിയേറ്റക്കാർ എന്ന് സ്വയം കരുതുന്നവർ പോലും ഇത്തരമൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കിയാൽ നല്ലത്. നന്നായി ജർമ്മൻ ഭാഷ സംസാരിക്കുകയും ഉയർന്ന വരുമാനം നേടുകയും നികുതി അടയ്ക്കുകയും ജർമ്മൻ പൗരത്വം നേടുകയും ചെയ്തവർ പോലും ഈ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. ഇനിയും നല്ലതല്ലെങ്കിൽ മോശം കുടിയേറ്റക്കാർ നല്ല കുടിയേറ്റക്കാരെ പ്രോത്സാഹിപ്പിക്കുകയും മോശം കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചുള്ള നിരന്തരമായ ഒരു സംസാരം ഇപ്പോൾ ഇവിടെ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. ഇവിടെയുള്ള പലർക്കും തങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതം ലഭിക്കുന്നില്ല എന്ന തോന്നലാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതിനെപ്പറ്റി പറയുമ്പോൾ ചില നിയമനിർമ്മാണങ്ങളുടെ മാറ്റങ്ങളാണ് പെടുന്നത്. പ്രത്യേകിച്ച് പൗരത്വം വേഗത്തിൽ നേടാനുള്ള ഫാസ്റ്റ് ട്രാക്ക് സിറ്റിസൺഷിപ്പ് നിയമം അടുത്തിടെ റദ്ദാക്കിയത് നിയമപരമായ സാഹചര്യം ഓർമ്മപ്പെടുത്തൽ ആണെന്നുകൂടി അതിനുള്ള പെട്ടെന്ന് മാറ്റിയതിനുള്ള സാധ്യത അത് മുൻപ് തന്നെ വിശദീകരിച്ചിട്ടുള്ളതാണ്. നിലവിലെ സാഹചര്യത്തിൽ പൗരത്വത്തിനുള്ള ഫാസ്റ്റ് ട്രാക്ക് നിയമം ജർമ്മൻ പാർലമെന്റ് റദ്ദാക്കിയതോടെ ഇപ്പോൾ പൗരത്വം ലഭിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ താമസ കാലാവധി 5 വർഷമായി ഉയർത്തിയിരിക്കുകയാണ്. മുമ്പ് മികച്ച രീതിയിൽ സംയോജിച്ചവർക്ക് 3 വർഷം കൊണ്ട് പൗരത്വം നേടാമെന്ന സർക്കാരിന്റെ അത്തരമൊരു, അതായത് മുൻ സർക്കാരിന്റെ വാഗ്ദാനം നിയമം കൊണ്ടുവന്നത് റദ്ദാക്കുകയാണ് മെർസ് സർക്കാർ ചെയ്തത്. അത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം പറ്റുമായിരുന്ന ഒരു കാര്യമല്ല. മറ്റ് വിദേശികൾക്ക് ആയിരുന്നു അതിനുള്ള സാഹചര്യം ഉണ്ടായത്. മലയാളികൾക്കൊന്നും തന്നെ അത്തരത്തിൽ 3 വർഷം കൊണ്ട് ജർമ്മൻ പൗരത്വം നേടാനുള്ള സാഹചര്യം ഇവിടെ ഇല്ല. ഇനി ഇരട്ട പൗരത്വത്തെ പറ്റി പറയുമ്പോൾ ഇരട്ട പൗരത്വത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സിറിയൻ അഭയാർത്ഥികളെ ഉടൻ തിരിച്ചയക്കണമെന്ന ആവശ്യങ്ങൾ ഉയരുമ്പോൾ തൊഴിലെടുക്കുന്ന സിറിയൻ അഭയാർത്ഥികളെ നാടുകടത്താൻ ആരും ആവശ്യപ്പെടുന്നില്ലെങ്കിലും ഈ സംസാരങ്ങളും ഇപ്പോൾ പലരിലും അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്. ഇരട്ട പൗരത്വത്തെ പറ്റി പറയുമ്പോൾ ഇന്ത്യക്കാർക്ക് ഒരു കാരണവശാലും അത് സാധ്യമല്ല. കാരണം ഇന്ത്യ ഗവൺമെന്റ് ഇരട്ട പൗരത്വം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി പൗരത്വം നഷ്ടപ്പെടാനുള്ള സാധ്യത, അതിനെപ്പറ്റി പറയുമ്പോൾ കുറ്റവാളികളായ ഇരട്ട പൗരന്മാരുടെ ജർമ്മൻ പൗരത്വം എടുത്തു മാറ്റാനുള്ള നീക്കങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും ആശങ്കയ്ക്ക് വഴിയൊരുക്കുന്നു. ഒരു ഗുരുതരമായ കുറ്റകൃത്യത്തിന് തെറ്റായി ശിക്ഷിക്കപ്പെട്ടാൽ ഇരട്ട പൗരത്വമുള്ള വ്യക്തിക്ക് പൗരത്വം നഷ്ടപ്പെടാനും നാട് കടത്തപ്പെടാനും സാധ്യതയുണ്ട്. എന്നാൽ മറ്റൊരു പൗരത്വമില്ലാതെ ജർമ്മൻ പൗരന് ഈ ഭീഷണി നേരിടേണ്ടി വരില്ല. ഇതിനെപ്പറ്റി ഒന്നുകൂടി വിശദമാക്കുമ്പോൾ ജർമ്മനിയിലെത്തി ജോലിയുണ്ട്, ടാക്സ് അടയ്ക്കുന്നുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് വരികയാണെങ്കിൽ, അതായത് ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ 2 വർഷത്തിൽ കൂടുതൽ കോടതിയുടെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു കുറ്റവാളിയാണെങ്കിൽ അത് എത്ര കാലമാണെങ്കിലും കാലത്തിന് ശേഷം ജർമ്മനിയിൽ നിന്നും ഡീപ്പോർട്ട് ചെയ്യും എന്ന് തന്നെയാണ് നിയമം. ഇതൊന്നുകൂടി വ്യക്തമാക്കി പറയുമ്പോൾ, ഈ കഴിഞ്ഞ ഇട ഒരാളെ, ഒരു മലയാളിയെ ഇവിടെ ഗുരുതരമായ കുറ്റത്തിന്, പ്രത്യേകിച്ച് പെൺ വിഷയത്തിൽ ഗുരുതരമായ കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടു. ക്രൂരകൃത്യങ്ങളായി കണക്കാക്കപ്പെട്ട കാര്യം തന്നെയാണ്. അതൊന്നുകൂടി വെളിപ്പെടുത്തിയാൽ ബലാത്സംഗ ശ്രമവും യുവതിക്കെതിരെ നടത്തിയ കയ്യേറ്റ ശ്രമങ്ങളും എല്ലാം തന്നെ വളരെ ഗുരുതരമായി തെളിവോടുകൂടി കോടതിയുടെ മുന്നിൽ ചെന്നപ്പോൾ ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്തു. 5 വർഷത്തെ തടവ് ശിക്ഷയാണ് ലഭിച്ചിട്ടുള്ളത്. അതിന്റെ കൂട്ടത്തിൽ ഏതാണ്ട് 25,000 യൂറോ പിഴയും ഒടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. ഇത്തരമൊരു കുറ്റവാളിക്ക് 5 വർഷം കഴിഞ്ഞാൽ കെട്ടും കടയും എടുത്ത് ജർമ്മനിയിൽ നിന്ന് പോകേണ്ടി വരുന്ന ഒരവസ്ഥ. നോക്കണേ, ജർമ്മനിയിലെത്തി കുടുംബത്തോടൊപ്പം ജോലി ചെയ്ത് നല്ലൊരു ഭാവി ഉണ്ടാക്കാവുന്ന സാഹചര്യത്തിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ട് കോടതിയുടെ വിധിയും നേടി ജയിലിനുള്ളിൽ പ്രവേശിക്കുന്ന ഒരാളിന്റെ മാനസിക നില എന്തായിരിക്കും? ദയവായി ഇത്തരത്തിലുള്ള കുറ്റങ്ങളിലേക്ക് പോകാതിരിക്കുക. ഇനി അബദ്ധത്തിൽ സംഭവിക്കുന്ന എന്തെങ്കിലും കുറ്റമാണെങ്കിൽ അതിന് കോടതിയുടെ അല്പമെങ്കിലും കരുണ ലഭിച്ചെന്നിരിക്കും. എന്നാൽ ഈ പറഞ്ഞ തരത്തിലുള്ള കയ്യേറ്റങ്ങൾ, സ്ത്രീ പീഡനങ്ങൾ അല്ലെങ്കിൽ ബലാത്സംഗങ്ങൾ ഒരു കാരണവശാലും പൊറുക്കപ്പെടാത്ത ഒരു രാജ്യമാണ് ജർമ്മനി. അതുകൊണ്ട് തന്നെ പുതിയ ആളുകൾ നിയമത്തിന് വിധേയമായി തന്നെ ഇവിടെ ജീവിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി അഥവാ നിയമത്തിന് പുല്ലുവില കൽപ്പിക്കുന്നവർക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് കൂടി ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. എന്റെ കൂട്ടത്തിൽ വ്യാപകമായൊരു വികാരം ജർമ്മനിയിലുണ്ട്. ജർമ്മനിയിൽ മാത്രമല്ല, യൂറോപ്പിലാകെ കുടിയേറ്റ വിരുദ്ധ വികാരങ്ങൾ ശക്തമാണ്. ഫ്രാൻസിൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ റാസംബ്ലമെന്റ് നാഷണൽ ഏകദേശം 30% നാഷണൽ, അതായത് ദേശീയ തലത്തിൽ 30% വോട്ട് നേടാൻ സാധ്യതയുള്ള ഒരു പാർട്ടിയാണ്. ഇത് ജർമ്മനിയിലേക്ക് നോക്കുമ്പോൾ ജർമ്മനിയിൽ ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി, അതായത് AfD party 25% പിന്തുണ നേടിക്കഴിഞ്ഞു. ഇറ്റലിയിലാണെങ്കിലും തീവ്ര വലതുപക്ഷത്തിന്റെ പ്രധാനമന്ത്രിയാണ് രാജ്യം ഭരിക്കുന്നത്. ഇനിയും ജർമ്മനിയിലെ AfD പാർട്ടികൾ അധികാരത്തിൽ വന്നാൽ ഇരട്ട പൗരന്മാരോട് ഒരു തരത്തിലും ദയ കാണിക്കുന്നില്ല എന്നൊരു ഭയം ഇപ്പോൾ കുടിയേറ്റക്കാർക്കിടയിലുണ്ട്. AfD പാർട്ടിയിലെ ഏതാണ്ട് 7% ആളുകൾ വിദേശികളാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. പക്ഷെ ഇതൊന്നും അവിടെ വിലപ്പോവില്ല. പാർട്ടി എന്ത് തീരുമാനമെടുക്കുന്നോ, അധികാരത്തിലെത്തി പാർട്ടി എന്ത് തീരുമാനമെടുക്കുന്നോ അതനുസരിച്ചായിരിക്കും നിയമങ്ങളും മാറുന്നത്. അതുകൊണ്ട് തന്നെ കുടിയേറ്റക്കാർക്ക് ഒരു ഭീഷണി തന്നെയാണ് AfD party. അത് അനധികൃത കുടിയേറ്റത്തെയാണ് അവർ കൂടുതൽ എതിർക്കുന്നതെങ്കിലും സാധാരണ നിയമപരമായി കുടിയേറിയവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് മറ്റൊരു കാഴ്ചപ്പാട്. എന്തായാലും അല്പം ഭയക്കേണ്ടിയിരിക്കുന്നു. ഇനി ശ്രദ്ധേയമായ മറ്റ് കണക്കുകൾ, അതായത് സമീപകാല റിപ്പോർട്ടുകളെ പറ്റി പറയുമ്പോൾ 2024 ജർമ്മൻ പൗരത്വം ലഭിച്ചത് ഏതാണ്ട് 2,90,000 ആളുകൾക്ക്, അതായത് വിദേശികൾക്കാണ്. ഇനി കുടുംബ പുനഃസംയോജന വീസ 2024 ഏകദേശം 1,20,000 കുടുംബങ്ങൾക്ക് ലഭിച്ചു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ സിറിയൻ അഭയാർത്ഥികളെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 3,80,000 വ്യക്തികൾക്ക് ജർമ്മനിയിൽ ഉപവിഭാഗ സംരക്ഷണം, അതായത് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് അവർക്ക് സംരക്ഷണം ലഭിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഇന്ത്യൻ പ്രൊഫഷണലുകളെ പറ്റിയാണ്. ജർമ്മനിയിലെ ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണം കഴിഞ്ഞ ഒരു ദശകത്തിൽ 3 ഇരട്ടിയായി വർദ്ധിച്ചു എന്നാണ് കണക്കുകൾ പറയുന്നത്. 2015 86,000-നും 1 ലക്ഷത്തിനും ഇടയിൽ ഉണ്ടായിരുന്നത് 2025 തുടക്കത്തിൽ ഏകദേശം 2,80,000-നും 3 ലക്ഷത്തിനും ഇടയിലെത്തി. ഇതിനെപ്പറ്റി ഒന്നുകൂടി വ്യക്തമാക്കിയാൽ ഹൗസ് ബിൽഡിംഗ് വിസയിലും ഫാമിലി റീയൂണിയൻ വിസയിലും നഴ്സിംഗ് വിസയിലും ഒക്കെ എത്തിയവർ ഏറ്റവും കൂടുതൽ ആളുകൾ മലയാളികളാണ്. മലയാളികളുടെ ഏകദേശ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് 95,000 മലയാളികൾ ജർമ്മനിയിൽ ഉണ്ടെന്നാണ് ഒരു ഏകദേശ കണക്ക്. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ കണ്ട ഒരു റിപ്പോർട്ട് പരിശോധിച്ചപ്പോഴാണ് അത് മലയാളികളെ പറ്റി ഇത്തരം വരണം, അതായത് ഇന്ത്യക്കാരെയാണ് കൂടുതൽ കേന്ദ്രീകരിച്ചതെങ്കിലും ഞങ്ങൾ അതൊന്നുകൂടി പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് മലയാളികൾ ഏതാണ്ട് 95,000-ത്തോളം ഉണ്ടെന്നുള്ളതാണ്. മുൻപ് 7,500-ൽ താഴെ ഉണ്ടായിരുന്ന കഴിഞ്ഞ ഒരു 2005 വരെ, അതായത് അന്നത്തെ ചാൻസലറായിരുന്ന ഗെർഹാർഡ് ഷ്രോയിഡർ കൊണ്ടുവന്ന ഒരു വീസയായിരുന്നു ഗ്രീൻ കാർഡ്. അത് നിർത്തലാക്കി. അതിന്റെ വെളിച്ചത്തിൽ ഏതാണ്ട് 14,500 ഇന്ത്യക്കാരാണ് ജർമ്മനിയിലെത്തിയത്. ഇതിൽ മലയാളികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഒരുമാതിരിപ്പെട്ട ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത മലയാളികൾ തിരിച്ചുപോയി. എങ്കിലും ഇത്തരുണത്തിൽ ഏതാണ്ട് 9,000-ത്തോളം മലയാളികൾ ജർമ്മനിയിൽ ആകെ ഉണ്ടായിരുന്നു 2005-ലൊക്കെ. അതാണ് ഇപ്പോൾ ഇരട്ടി ഇരട്ടി ഇരട്ടിയായി മാറി ഏകദേശം 95,000-ൽ എത്തിയിരിക്കുന്നത്. ഇനിയും ഇത് കൂടിക്കൊണ്ടേയിരിക്കും. ജർമ്മനിയിലെ എല്ലാ സ്ഥലങ്ങളിലും, അത് ഗ്രാമമായാലും പട്ടണമായാലും മുക്കിലും മൂലയിലുമൊക്കെ തന്നെ മലയാളി സാന്നിധ്യം ഉണ്ടെന്നുള്ള ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഈ ഹൗസ് ബിൽഡിംഗ് വിസയിൽ എത്തിയിരിക്കുന്നവർ ഒരു പ്രത്യേക സ്വഭാവക്കാരാണ്. അതായത് പുതുതലമുറയാണ്. ഇവർക്ക് ഇൻസ്റ്റയും ടിക്ടോക്കും റീൽസുമൊക്കെയാണ് അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ കാര്യങ്ങൾ. ഇവിടെ എത്തി ഫ്രീഡം കിട്ടിക്കഴിഞ്ഞപ്പോൾ, ഫ്രൈഹൈറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാം നേടിയെന്നുള്ള ഒരു വസ്തുത. വസ്തുതയാണോ എന്ന് ചോദിച്ചാൽ വസ്തുതയല്ല. ഫ്രൈഹൈറ്റ് ഉണ്ട്, നാട്ടിലെ ചുറ്റുവട്ടങ്ങളല്ല. ഇവിടെ വന്നപ്പോൾ ഫ്രീ ആയി, ആരും ചോദിക്കാനില്ല, ആരും നോക്കാനില്ല, ആരും കൺട്രോൾ ചെയ്യാനില്ല. നാട്ടിലിരിക്കുന്ന മാതാപിതാക്കൾ പലപ്പോഴും ടെലിഫോൺ ചെയ്യുമ്പോൾ അവരോട് പറയുന്നു, ഇവിടെയെല്ലാം സൂപ്പർ സൂപ്പർ എന്ന്. പക്ഷെ ഇതെന്ത് സൂപ്പറാണ്? അച്ചടക്കമില്ലായ്മയുടെ ഒരു സൂപ്പർ, അതുപോലെ തന്നെ ശുചിത്വം ഇല്ലായ്മയുടെ ഒരു സൂപ്പർ. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കുറ്റിയും പിഴുതു നടക്കുന്ന സ്വഭാവക്കാരുടെ ഒരു സൂപ്പർ. ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ 19-നും 23-നും ഇടയിൽ പ്രായമായി വന്നിട്ടുള്ള യുവജനങ്ങൾ കാണിക്കുന്ന, ഈ ഹൗസ് ബിൽഡിംഗ് വിസയിൽ എത്തിയിരിക്കുന്ന ആളുകൾ കാണിക്കുന്നത്. ഇത് ഞങ്ങൾ വെറുതെ പറയുന്നതല്ല, ഒട്ടനവധി ഫീഡ്ബാക്കുകൾ ഞങ്ങൾക്ക് ലഭിക്കുന്നത് കൊണ്ട് ഞങ്ങൾ പറയുന്നതാണ്. ഈ ഒരു കാര്യം പറയുമ്പോൾ ഞങ്ങളെ പഴിക്കാൻ വന്നിട്ട് കാര്യമില്ല. ഇവിടെ ഇന്റഗ്രേറ്റ് ചെയ്ത് തന്നെ ജീവിക്കണം. ഇന്റഗ്രേഷൻ ജർമ്മനിയെ സംബന്ധിച്ച് ഏറ്റവും ഒരു വിസ്റ്റിക കാര്യമാണ്. വിസ്റ്റിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മുൻപ് ഇവിടെ താമസിച്ചിരുന്നവർ, അതായത് ഞങ്ങളെപ്പോലുള്ള ആളുകൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ആദ്യത്തെ തലമുറ എങ്ങനെ ജീവിച്ചു, അവരുടെ മക്കൾ എങ്ങനെ ജീവിച്ചു എന്നൊക്കെ ഈ പുതിയതായി എത്തിയിട്ടുള്ള യുവതി യുവാക്കളൊന്ന് കണ്ട് മനസ്സിലാക്കിയാൽ ഏറ്റവും നല്ലത്. കാരണം എല്ലാ തരത്തിലും ജർമ്മനിയുമായി ഇന്റഗ്രേറ്റ് ചെയ്ത് തന്നെയാണ് ഞങ്ങളെല്ലാം ജീവിക്കുന്നത്. അതിനകത്ത് ജർമ്മനിയിലെ നല്ല കാര്യങ്ങളെല്ലാം തന്നെ ഞങ്ങളും ഞങ്ങളുടെ മക്കളും പഠിച്ചിട്ടുണ്ട്, ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു വിജയകഥയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ കാലത്ത് ഫേസ്ബുക്കും സോഷ്യൽ മീഡിയയും ടിക്ടോക്കും റീൽസും അതുപോലെ ഇൻസ്റ്റായും ഒന്നുമില്ലായിരുന്നുവെങ്കിലും ഞങ്ങളും വളരെ ഹാപ്പിയായിട്ടാണ് ഇത്രയും കാലം ജീവിച്ചത്. ഈ ഒരു ഹാപ്പിനെസ് നിങ്ങൾ നിങ്ങളുടെ ഭാവിയിൽ ഇല്ലാതാക്കാൻ നിങ്ങൾ നടത്തുന്ന ഇത്തരത്തിലുള്ള അച്ചടക്കമില്ലായ്മ അത് നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ ഞങ്ങളെ പഴിക്കാൻ വന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി പറയുകയാണ്, ഇവിടെ ജീവിക്കുന്നവർ ഇന്റഗ്രേറ്റ് ചെയ്ത് ഭാഷയുമായി സംസ്കാരവുമായി ആളുകളുമായി ഇടപഴകി നന്നായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക എന്ന ഒരു മുന്നറിയിപ്പ് മാത്രമേ ഞങ്ങൾക്ക് തരാനുള്ളൂ. ഇനി അടുത്തത് ഇവിടുത്തെ സ്ഥിതി വിശേഷങ്ങളെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. സംയോജിച്ച കുടിയേറ്റക്കാർ പോലും ജർമ്മനിയിലെ മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചും സ്വന്തം പദവിയെക്കുറിച്ചും ജാഗ്രത പാലിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.